Asia Live T വിയുടെ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. സ്ത്രീകളുടെ നക്ഷത്രവും നക്ഷത്രഫലവും എന്നാണ് പറയുന്നത്. ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് സ്ത്രീകളുടെ നക്ഷത്രവും നക്ഷത്ര ഫലവും, അതാണ് ഈ ഈ ഇന്നത്തെ എൻ്റെ ജ്യോതിഷ വിഷയം. ആ സ്ത്രീകളുടെ നക്ഷത്രങ്ങൾ ഏതൊക്കെയാണ്? അത്തം, ചിത്തിര, ചോതി, വിശാഖം, അനിഴം, തൃക്കേട്ട, മൂലം, പൂരാടം. ഏതൊക്കെയാണ്? അത്തം, ചിത്തിര, ചോതി, വിശാഖം, അനിഴം, തൃക്കേട്ട, മൂലം, പൂരാടം. അപ്പോ അത്ത അത്തം നക്ഷത്രത്താണ് നമ്മുടെ തുടക്കം. അത്തം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ നല്ല ഭംഗിയുള്ള കണ്ണുകളുള്ളവർ, നല്ല കൈകളും നല്ല കാതുകളും ഉള്ളവളായിരിക്കും. അത്തം നക്ഷത്രത്തിൽ ജനിച്ച നല്ല കണ്ണുള്ളവളായിരിക്കും, നല്ല കാതുള്ളവളായിരിക്കും, നല്ല കൈകളെല്ലാം നല്ല ഭംഗിയുള്ള കൈകളായിരിക്കും. നല്ല ക്ഷമയുള്ളവളും സൽപ്രവർത്തികൾ ചെയ്യുന്നവളുമായിരിക്കും. ആചാരങ്ങളെയും ധർമ്മത്തെയും അറിയുന്നവളായിരിക്കും. നല്ല സൽക്കർമ്മങ്ങൾ ചെയ്യും, നല്ല ക്ഷമയുള്ളവളായിരിക്കും. സൽക്കർമ്മങ്ങളും നല്ല ധർമ്മകാര്യങ്ങളിലെല്ലാം വളരെ ശ്രദ്ധാപരമായിട്ട് തന്നെ ധർമ്മകാര്യങ്ങൾ ചെയ്യുന്നവളായിരിക്കും. ധർമ്മത്തെ അറിഞ്ഞ് ജീവിക്കുവൾ. അങ്ങനെയുള്ള പുണ്യവതിയായിരിക്കും ഈ അത്തം നക്ഷത്രത്തിൽ ജനിച്ചവൾ. നല്ല ശരീരഘടന ഇവർക്കുണ്ടാവും, നല്ല ആകാരവടിവുണ്ടാവും, ആകാര സൗഷ്ഠവമുണ്ടാവും, ഉത്കൃഷ്ടങ്ങളായ സുഖങ്ങൾ അനുഭവിക്കുന്നവളായി മാറുകയുള്ളൂ. ഇവള് നല്ല ഉത്കൃഷ്ടങ്ങളായ നല്ല ജീവിത അനുഭവത്തോടുകൂടി നല്ല കുടുംബജീവിതവും നല്ല കുടുംബിനിയായിട്ടൊക്കെ ജീവിക്കാനായിട്ട് അത്തം നക്ഷത്രത്തിൽ ജനിച്ച പല സ്ത്രീകൾക്കും സാധിച്ചെന്ന് വരും. എല്ലാവർക്കും ചിലപ്പോൾ അങ്ങനെ ഉണ്ടായെന്നും വരില്ലട്ടാ. ചിലവർക്ക് അവരുടെ മുൻജന്മ കർമ്മഫലം അനുസരിച്ചുള്ള ചിലപ്പോൾ അതിനുള്ള ദോഷാനുഭവങ്ങൾ ഉണ്ടായെന്ന് വരും. എന്നിരുന്നാലും അത്തം നക്ഷത്രത്തിൽ ജനിച്ച പൊതുവെ നല്ല കാര്യങ്ങളാണ് ഉണ്ടാകുന്നത്. അത്തം നക്ഷത്രം കഴിഞ്ഞാൽ ചിത്തിര നക്ഷത്രമാണ്. ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവൾ നല്ല ശരീര സൗന്ദര്യമുള്ളവരായിരിക്കും, നല്ല സുന്ദരിയായിരിക്കും. ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. ചിത്രക്കാരത്തി ചിത്ര നക്ഷത്രക്കാരത്തിയാണെങ്കിൽ അവൾക്ക് നല്ല സൗന്ദര്യം ഉണ്ടായിരിക്കും. വിശേഷപ്പെട്ട ആഭരണങ്ങൾ ഇഷ്ടപ്പെടുന്നവളായിരിക്കും. അവൾ ആഭരണങ്ങളോടൊക്കെ വലിയ ഇഷ്ടമായിരിക്കും. അവൾക്ക് വിശേഷപ്പെട്ട ആഭരണങ്ങളൊക്കെ സ്വന്തമാക്കണമെന്നുള്ള ആഗ്രഹക്കാരത്തിയായിരിക്കും, അല്ലേ? കുടുംബ ഐശ്വര്യങ്ങൾ അനുഭവിക്കുന്നവളായിരിക്കും. നല്ല കുടുംബപരമായ കാര്യങ്ങൾ അനുഭവിക്കുന്ന ഐശ്വര്യത്തോടുകൂടി ഒരു കുടുംബത്തിൽ ജീവിക്കുന്നവളായിരിക്കും. അതേപോലെ തന്നെ നല്ല ഐശ്വര്യവതിയായിരിക്കും. കുടുംബമായിട്ടൊക്കെ നല്ല സ്നേഹത്തോടുകൂടി പെരുമാറുന്നവളായിരിക്കും. വിശേഷപ്പെട്ട ആഭരണങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നവളായിരിക്കും. അതോടൊപ്പം തന്നെ വേറെ ചില ഇത്തിരി ദോഷാനുഭവങ്ങൾ ചിത്രയെ സംബന്ധിച്ച് ചിത്തിര നക്ഷത്രത്തെ പറ്റി പറയാനുണ്ട്. അതായത് കൃഷ്ണ ചതുർത്ഥിയും ചിത്രയും കൂടിയ ദിവസം ജനിക്കുന്നവൾ വിഷകന്യകയായി മാറും എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ശുക്ലപക്ഷ ചതുർത്ഥിയും ചിത്രയും കൂടിയ ദിവസം ജനിക്കുന്നവൾ നിത്യദാരിദ്ര്യം അനുഭവിക്കുന്നവളായി മാറും. നിത്യദാരിദ്ര്യം അനുഭവിക്കാനുള്ളവർ. അപ്പൊ ഈ ചിത്തിര നക്ഷത്രക്കാരത്തി കാര്യങ്ങൾ നല്ല സൗഭാഗ്യവതികളാണെങ്കിലും ചില നക്ഷത്രക്കാരുടെ ചില സമയത്തുള്ള ജനനം, ചില നക്ഷത്രക്കാരെന്ന് ചിത്തിര നക്ഷത്രക്കാരിലെ ചിലരുടെ ആ ജനന സമയം അനുസരിച്ച് ചില ദോഷാനുഭവങ്ങളും ഇവർക്കുണ്ടാകും. ചിത്ര കഴിഞ്ഞ ചോതിയാണ്. ചോതി നക്ഷത്രത്തിൽ ജനിച്ചവൾ പാതിവൃത്യം കാത്തു സൂക്ഷിക്കുന്നവളും പതിവ്രതയുമായിരിക്കും. പാതിവൃത്യം കാത്തു സൂക്ഷിക്കുന്നവളാണ്, നല്ല പതിവ്രതയായിട്ട് ഒരു ഭർത്താവിൻ്റെ ഇംഗിതം അനുസരിച്ച് ജീവിക്കുന്നവളായിരിക്കും, നല്ല പതിവ്രതയായിരിക്കും. സൽപുത്ര ഗുണങ്ങളുള്ളവളായിരിക്കും. സത്യവും നീതിയും കാത്തു സൂക്ഷിക്കുന്നവളായിരിക്കും. സൽപുത്രന്മാരെ അവൾക്കുണ്ടാവും. ചോതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് നല്ല സൽപുത്രന്മാരുണ്ടാവും. സൽഗുണ സമ്പന്നയായിരിക്കും അവള്. ധർമ്മവും നീതിയും അറിഞ്ഞ് ജീവിക്കുന്നവളായിരിക്കും. വളരെ പതുക്കെ സംസാരിക്കുന്നവളായിരിക്കും. അല്ലാണ്ട് ആർത്ത് അലച്ച് സംസാരിക്കുകയൊന്നുമില്ല, അല്ലെങ്കിൽ ആരെയും പേടിപ്പെടുത്തുന്ന വിധത്തിൽ സംസാരിക്കില്ല, വളരെ ഉച്ചത്തിലൊന്നും സംസാരിക്കില്ല. ഇങ്ങനെയുള്ള സ്ത്രീകൾ വളരെ പതുക്കെ സഞ്ചാരി സംസാരിക്കുന്നവളും അതേപോലെ തന്നെ യാത്ര ചെയ്യുമ്പോഴും ഒക്കെ വളരെ പതുക്കെ സഞ്ചരിക്കുകയുള്ളൂ. സംസാരത്തിൽ മാത്രമല്ല, ഈ യാത്ര ചെയ്യുമ്പോഴൊക്കെ വളരെ പതുക്കെ യാത്ര ചെയ്യുള്ളൂ. ബന്ധുഗുണമുള്ളവളായിരിക്കും, യശസ്സുള്ളവളായിരിക്കും, ശത്രുക്കളെ ജയിക്കുന്നവളായിരിക്കും, നല്ല ബന്ധുഗുണമുള്ളവളായിരിക്കും. ഇവർ ശത്രുക്കളെ ജയിക്കും, ശത്രുക്കളെയൊക്കെ ജയിക്കുന്നവളായിരിക്കും. യശസ്, കീർത്തിയും യശസ്സും ഒക്കെ ഈ നക്ഷത്രക്കാർക്കുണ്ടാകും, ചോതി നക്ഷത്രക്കാർക്ക്. ധനപരമായ ഉയർച്ചയും ഈ ജ്യോതിഷ നക്ഷത്രക്കാർക്കുണ്ടാകും. അപ്പൊ ചോതി നക്ഷത്രം കഴിഞ്ഞാൽ പിന്നെ വിശാഖ നക്ഷത്രമാണ്. വിശാഖ നക്ഷത്രത്തിൽ ജനിക്കുന്നവരുടെ വാക്കും ശരീരവും മനോഹരമായിരിക്കും. വിശാഖ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളുടെ വാക്കും അവരുടെ പ്രവർത്തികളും അവരുടെ ആകാര സൗ സൗഷ്ഠവവും ഒക്കെ ശരീരവും ഒക്കെ നല്ല മനോഹരമായിരിക്കും. സമ്പത്തുള്ള കുടുംബമായിരിക്കും. ബന്ധുക്കളുമായി നല്ല ബന്ധമുള്ളവളായിരിക്കും. നല്ല സമ്പത്തുള്ള കുടുംബത്തിലായിരിക്കും ഇവരുടെ ജനനം. സമ്പത്ത് ഇവർക്ക് ഉണ്ടാവും, ബന്ധുഗുണങ്ങളുണ്ടാവും, സദാചാര തൽപരയുള്ളവളായിരിക്കും. സദാചാരങ്ങളിലൊക്കെ തൽപരയായിരിക്കും. അതായത് സത്യവും ധർമ്മവും നീതിയും ഒക്കെ നോക്കി ജീവിക്കുന്നവളായിരിക്കും. തീർത്ഥസ്നാനങ്ങളിൽ തൽപരയും വ്രതാനുഷ്ഠാനങ്ങളിലും പുണ്യപ്രവർത്തികളിലും ശ്രദ്ധ കൊടുക്കുന്നവളായിരിക്കും. അതായത് വ്രതങ്ങളൊക്കെ എടുക്കാനായിട്ട്, ഇപ്പൊ സ്ത്രീകളെ സംബന്ധിച്ച് ഒരുപാട് വ്രതങ്ങളൊക്കെ എടുക്കാമല്ലോ. അപ്പൊ വ്രതങ്ങളൊക്കെ എടുക്കാനായിട്ടുള്ള താല്പര്യ കാണിക്കും താല്പര്യം കാണിക്കും. അതേപോലെ തന്നെ പുണ്യ സ്ഥലങ്ങളിൽ പോയി പുണ്യസ്നാനം ചെയ്യാൻ ഒക്കെ അവസരങ്ങൾ ഈ സ്ത്രീകൾക്ക് ഈ സ്ത്രീക്ക് വന്നു ചേരും. പുണ്യപ്രവർത്തികൾ ചെയ്യാനും ഈ താല്പര്യം ഇവർക്കുണ്ടാവും. അതിനുള്ള ശ്രദ്ധയൊക്കെ ഇവരിലുണ്ടാവും ഈ വിശാഖ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക്. വിശാഖം കഴിഞ്ഞാൽ അനിഴം നക്ഷത്രവും. അനിഴം നക്ഷത്രത്തിൽ ജനിച്ച ജനിച്ചവള് ബന്ധുഗുണമുള്ളവളും അഹങ്കാരമില്ലാത്തവളും ശരീരത്തിന് പ്രസന്നതയും പ്രഭുത്വവും ഉള്ളവളായിരിക്കും. ഇവർക്ക് അഹങ്കാരം ഉണ്ടാവില്ല. ചില സ്ത്രീകൾക്ക് അതല്ലല്ല, നേരെ എതിരായിരിക്കും, ഇല്ലേ? അല്പ അഹങ്കാരികളൊക്കെ ആയിരിക്കും. എന്നാൽ ഈ അനിഴ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ പൊതുവെ അഹങ്കാരമില്ലാത്തവരായിരിക്കും. ഒരു ഹെഡ് വെയിറ്റും അവർ കാണിക്കില്ല. വളരെ താഴ്ന്ന വിധത്തിലുള്ള ഒരു സംസാരവും ശരി അതുപോലെയുള്ള പ്രവർത്തികളായിരിക്കുള്ളൂ അവരുടെ. താഴ്ന്ന വിധത്തിലുള്ള പ്രവൃത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും ഉപദ്രവമില്ലാത്ത വിധത്തിലുള്ള പ്രവർത്തികൾ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അഹങ്കാരമില്ലാത്തവളായിരിക്കും, ശരീരത്തിന് പ്രസന്നതയും പ്രഭു പ്രഭുത്വവും ഉള്ളവളായിരിക്കും. അങ്ങനെ വലിയ ആഡംബരപ്രിയൊന്നായിരിക്കില്ല. ആഡംബരങ്ങൾ കുറക്കും. ഗുരുനാഥന്മാരെ ആദ ആദരിക്കുന്നവളും ഭർത്താവിന് പ്രിയപ്പെട്ടവളുമായിരിക്കും. ഭർത്താവിൻ്റെ ഇംഗിതമനുസരിച്ച് പ്രവർത്തിക്കുന്നവളായിരിക്കും, ഭർത്താവിന് പ്രിയപ്പെട്ടവളുമായിരിക്കും അനിഴം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ. അനിഴം കഴിഞ്ഞാൽ പിന്നെ തൃക്കേട്ട നക്ഷത്രമാണ്. തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിക്കുന്നവൾ സൗന്ദര്യമുള്ളവളും പ്രതിഭയുള്ളവളുമായിരിക്കും. നല്ല സൗന്ദര്യമുള്ളവളായിരിക്കും, മനോഹരമായി സംസാരിക്കുന്നവളായിരിക്കും. നല്ല മനോഹരമായി സംസാരിക്കും. സുഖ സൗകര്യങ്ങൾ ആസ്വദിക്കുന്നവളായിരിക്കും. ധനവും സൗഭാഗ്യങ്ങളും ഇവർക്ക് ഉണ്ടാവും. നല്ല സുഖസൗകര്യത്തോടുകൂടി ജീവിക്കാനും കുടുംബപരമായി ഐശ്വര്യത്തോടുകൂടി ജീവിക്കാനും അതേപോലെയുള്ള സൽക്ക് സൽക്കർമ്മങ്ങൾ ചെയ്യുവാനും സൽകീർത്തി നേടുവാനും ഒക്കെ ഈ തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് അവസരങ്ങളുണ്ടാവും. അവർ വളരെ മാന്യമായൊക്കെയാണ് മറ്റുള്ളവരോടൊക്കെ മറ്റുള്ളവരൊക്കെ ഇടപെടുള്ളൂ. വേറെ അഹങ്കാരത്തോടു കൂടിയുള്ള ഇടപെടലുകൾ ഇടപെടലുകൾ ഇവരുടെ ഭാഗത്തുനിന്നുണ്ടാവില്ല. അതുപോലെ സൽപുത്രന്മാരും നല്ല ബന്ധുക്കളും ഇവർക്കുണ്ടാവും. ഇവർക്ക് സൽപുത്രന്മാരുണ്ടാവും, നല്ല ബന്ധുക്കളുണ്ടാവും. സന്തോഷവും സത്യവുമുള്ളവളായിരിക്കും. നല്ല സന്തോഷത്തോടുകൂടി ഇരിക്കുന്നവളായിരിക്കും. സത്യവും ധർമ്മവും അറിഞ്ഞ് ജീവിക്കുന്നവളുമായിരിക്കും തൃക്കേട്ട നക്ഷത്രക്കാരിൽ ജനിച്ച സ്ത്രീ സ്ത്രീകൾ. ഇനി തൃക്കേട്ട കഴിഞ്ഞാൽ മൂലം നക്ഷത്രം. മൂലം നക്ഷത്രത്തിൽ ജനിച്ചവൾ അല്പസുഖവും വൈധവ്യവും ദാരിദ്ര്യവും രോഗപീഠയും അനുഭവിക്കുന്നവളാവും.
മൂലം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് അല്പസുഖമോ കിട്ടുള്ളൂ. എപ്പോഴും സുഖസൗകര്യങ്ങൾ ഇവർക്ക് കിട്ടിയെന്ന് വരില്ല. വൈധവ്യവും ദാരിദ്ര്യവും രോഗപീഠയും ഇവർക്ക് അനുഭവിക്കാനിട വരും. അവർ വൈധവ്യ വരും, അതായത് വിധവയാകാനുള്ള സാധ്യത ഉണ്ടാവും. പിന്നെ ദാരിദ്ര്യവും, ദാരിദ്ര്യം മാത്രമല്ല രോഗപീഠകളും ഇവർക്കുണ്ടാവും. രോഗപീഠകളും ഈ മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർക്കുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. വളരെ ശത്രുക്കൾ ഉള്ളവരാണ്. ഇവർക്ക് ശത്രുക്കൾ വന്നു ചേരും ഈ മൂലം നക്ഷത്രത്തിൽ ജനിച്ച. ബന്ധുജനങ്ങളില്ലാത്തവളും ശത്രുക്കളാൽ തോൽപ്പിക്കപ്പെട്ടവളുമായിരിക്കും. ബന്ധുജനങ്ങൾ വളരെ കുറവായിരിക്കും. എന്നാൽ ശത്രുക്കളെ ഇവള് ഇവര് ഇവരെ ശത്രുക്കളാൽ തോൽപ്പിക്കപ്പെട്ടു, ശത്രുക്കൾ ഇവരെ തോൽപ്പിക്കും, അങ്ങനെയുള്ളവളായിരിക്കും ഈ മൂലം നക്ഷത്രത്തിൽ ജനിച്ച. മൂലനക്ഷത്രം കഴിഞ്ഞാൽ പിന്നെ പൂരാട നക്ഷത്രവും. പൂരാട നക്ഷത്രത്തിൽ ജനിച്ചവൾ സ്വജനങ്ങളിൽ നിന്നും വ്യത്യസ്തമായി നല്ല പ്രവൃത്തികൾ ചെയ്യുന്നവളായിരിക്കും. അവരുടെ കുടുംബ കാര്യങ്ങളിൽ മറ്റ് മറ്റംഗങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായ നല്ല കാര്യങ്ങൾ ചെയ്യാൻ പ്രാപ്തിയുള്ളവളും അങ്ങനെ കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നവളുമായിരിക്കും പൂരാട നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ. നല്ല ധീരതയുള്ളവളും വീരപ്രവർത്തികൾ ചെയ്യുന്നവളുമായിരിക്കും. എന്ത് കാര്യം ചെയ്യാലും അത് ധീരതയോടുകൂടി ചെയ്യും. അതേപോലെ തന്നെ വീരപ്രവർത്തികൾ ചെയ്യും, വീരപ്രവർത്തികളൊക്കെ ചെയ്യും. നല്ല സൗന്ദര്യമുള്ളവളും വിസ്താരമേറിയ കണ്ണുകളോട് കൂടിയവളുമായിരിക്കും. നല്ല സൗന്ദര്യം ഉണ്ടാവും, അതുപോലെ തന്നെ വിസ്താരമേറിയ നല്ല കണ്ണുകളോട് കൂടിയവളായിരിക്കും. കാര്യങ്ങൾ നേടിയെടുക്കാൻ ലക്ഷ്യബോധത്തോട് പ്രവർത്തിക്കുന്നവളുമായിരിക്കും. എന്ത് കാര്യമുണ്ടെങ്കിലും അത് നേടിയെടുക്കുന്നതിന് വേണ്ടി ലക്ഷ്യബോധത്തോടു കൂടി പ്രവർത്തിക്കാനുള്ള ഒരു പ്രത്യേക കഴിവ് ഈ പൂരാടം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്കുണ്ടാവും. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.